അപ്പൊ ഇന്നൊരു ചെറിയൊരു കഥയായാലോ? ഒരു ദിവസം മകൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം? അച്ഛനൊന്ന് ആലോചിച്ചു. എന്നിട്ടൊരു കല്ലെടുത്തു മകന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് മകനോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ മൂല്യം അറിയണമെങ്കിൽ ഈ കല്ല് മാർക്കറ്റിൽ കൊണ്ടുപോകുക. ആരെങ്കിലും ഈ കല്ലിന്റെ വില എത്രയെന്ന് ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. മകൻ അച്ഛൻ പറഞ്ഞതുപോലെ മാർക്കറ്റിലേക്ക് പോയി. മാർക്കറ്റിലെ തിരക്കിനിടയിൽ അവൻ ആ കല്ലുമായി വളരെ അതിശയത്തിൽ നിന്നു. അപ്പോൾ ഒരു പ്രായമായ സ്ത്രീ അവന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എത്രയാണ് ഈ കല്ലിന്റെ വില? അവനൊന്നും മിണ്ടിയില്ല. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. അപ്പോൾ സ്ത്രീ ചോദിച്ചു, 20 രൂപയോ? ഞാൻ എടുത്തുകൊള്ളാം. അവൻ അതിശയിച്ചു. ഈ സാധാരണ കല്ലിന് 20 രൂപയോ? അവൻ ഓടി അച്ഛന്റെ അടുത്ത് എത്തി. എന്നിട്ട് പറഞ്ഞു, മാർക്കറ്റിൽ ഒരു പ്രായമുള്ള സ്ത്രീ ഈ കല്ലിന് 20 രൂപ തരാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, മോനെ, ഈ കല്ല് കൊണ്ട് അടുത്തുള്ള മ്യൂസിയത്തിലേക്ക് പോകുക. അവിടെ ആരെങ്കിലും ഈ കല്ലിന്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. അവൻ ഉടൻ തന്നെ മ്യൂസിയത്തിലേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരാൾ അവന്റെ അടുത്തെത്തി. എന്നിട്ട് ചോദിച്ചു, സാർ, എന്താണ് ഈ കല്ലിന്റെ വില? അവനൊന്നും മിണ്ടാതെ രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. അയാൾ ചോദിച്ചു, 2000 രൂപയോ? എനിക്ക് തരൂ, ഞാൻ വാങ്ങിക്കോളാം. അവൻ അതിശയപ്പെട്ടു. എന്നിട്ട് ഓടി വീട്ടിലെത്തി അച്ഛനോട് അവിടെ നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. അപ്പോൾ അച്ഛൻ അവനോട് പറഞ്ഞു, മോനെ, ഇനി നീ ഈ കല്ലുമായി വിലയേറിയ വജ്രങ്ങൾ വിൽക്കുന്ന കടയിലേക്ക് പോകുക. അവിടെയും ആരെങ്കിലും ഈ കല്ലിന്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്. രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. അവൻ അതിയായ ആവേശത്തിൽ കടയിലേക്ക് ഓടി പതുക്കെ കയറി. അവിടെ കാഷ് കൗണ്ടറിൽ പ്രായമായ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. കുട്ടിയുടെ കയ്യിലെ കല്ലു കണ്ടതും അയാൾ ചാടി എഴുന്നേറ്റു അവന്റെ അടുത്തേക്ക് ഓടിയെത്തി. അവനോട് പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ ഇത്രയും മനോഹരമായ ഒരു കല്ല് കണ്ടിട്ടില്ലല്ലോ. നിനക്കിത് എവിടുന്ന് കിട്ടി? ഈ കല്ലിന് എത്രയാണ് വില തരണം? എത്രയാണ് ഇതിന്റെ വില? അവൻ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഒന്നും മിണ്ടാതെ രണ്ട് വിരൽ ഉയർത്തി. കടയുടമ ചോദിച്ചു, 2 ലക്ഷം രൂപയോ? ഞാൻ വാങ്ങിക്കൊള്ളാം. അവന് അത് വിശ്വസിക്കാനായില്ല. അവൻ അതിവേഗം ഓടി അച്ഛന്റെ അടുത്തെത്തി. ഈ കല്ലിന് 2 ലക്ഷം രൂപ കിട്ടുമെന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അവനെ അടുത്തിരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ മനസ്സിലായോ എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യമെന്ന്?
ഈ കല്ല് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യവും. എവിടെയായിരുന്നു എന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം നിശ്ചയിക്കുന്നത്. അതേ കൂട്ടുകാരെ, നമ്മുടെ കഴിവുകളും കുറവുകളും തിരിച്ചറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ജീവിതത്തിന്റെ മൂല്യം കണ്ടുപിടിക്കുന്നത് നമ്മൾ തന്നെയാണ്. നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.